ദീർഘനാളത്തെ അനിശ്ചിതത്വത്തിനൊടുവിലാണ് കമലിന്റെ ആമിയിലെ നായികയെ തീരുമാനിച്ചത്. വിദ്യാബാലനാണ് ആമിയുടെ വേഷത്തിലെത്തുന്നത് എന്നാണ് ആദ്യം പുറത്തു വന്നത്. എന്നാൽ ചിത്രീകരണത്തിന് ദിവസങ്ങൾ ബാക്കി നിൽക്കെ വിദ്യ ചിത്രത്തിൽ നിന്നും പിന്മാറി. പിന്നീട് തബു, പാർവതി എന്നിവരെയൊക്കെ പേർ ഉയർന്നു വന്നു. എന്നാൽ തന്റെ ആമിയെ അവതരിപ്പിക്കാൻ പറ്റിയയാളെ ഇതുവരെയും കണ്ടുകിട്ടിയില്ല എന്നായിരുന്നു സംവിധായകൻ പറഞ്ഞത്. ഇതിനിടയ്ക്ക് മഞ്ജു വാര്യരുടെ പേരും ഉയർന്നു കേട്ടിരുന്നു. ഒടുവിൽ സംവിധായകൻ തന്നെ സ്ഥിരീകരണവുമായി രംഗത്ത് വന്നു. ആമിയെ അവതരിപ്പിക്കുന്നത് മഞ്ജു വാര്യറാണെന്ന് സംവിധായകൻ സ്ഥിരീകരിച്ചു. മലയാളികൾക്ക് ഏറെ പ്രിയപ്പെട്ട ആമിയെ അവതരിപ്പിക്കുന്നത് സിനിമാ പ്രേമികളുടെ ഇഷ്ട അഭിനേത്രി തന്നെയാണെന്നത് ഏറെ പ്രതീക്ഷ നൽകുന്ന കാര്യമാണ്. ദിലീപും സംവിധായകൻ കമലും തമ്മിൽ വളരെ അടുത്ത ബന്ധമാണുള്ളത്. സിനിമാ നടനാകുന്നതിന് മുൻപ് കമലിന്റെ സംവിധാന സഹായിയായി ജോലി ചെയ്തിരുന്നു. അസിസ്റ്റന്റ് ഡയറക്ടറായാണ് ദിലീപ് തന്റെ സിനിമാ ജീവിതം ആരംഭിച്ചത്. മഴയെത്തും മുൻപേ എന്ന ചിത്രത്തിൽ ദിലീപും ലാൽ ജോസും കമലിന്റെ അസിസ്റ്റന്റായി പ്രവർത്തിച്ചിരുന്നു. പിന്നീട് അതേ സംവിധായകന്റെ നിരവധി ചിത്രങ്ങളിൽ നായകവേഷത്തിലും ദിലീപിനെ കണ്ടു. ആമിയിൽ നായികയെ മഞ്ജു വാര്യരെ പരിഗണിക്കാതിരിക്കാൻ ദിലീപ് ശ്രമിച്ചുവെന്ന തരത്തിലുള്ള റിപ്പോർട്ടുകളാണ് ഇപ്പോൾ പ്രചരിക്കുന്നത്. മഞ്ജുവിനെ ഈ സിനിമയിൽ അഭിനയിപ്പിക്കരുതെന്ന് ദിലീപ് ആവശ്യപ്പെട്ടിരുന്നുവെന്ന തരത്തിലാണ് കാര്യങ്ങൾ പ്രചരിക്കുന്നത്. പ്രൊഫഷണലായ അഭിനേതാവാണ് ദിലീപ്. ഇത്തരത്തിൽ പ്രവർത്തിക്കുന്ന ആളല്ല. ആരാണ് ഇത്തരം വാർത്തകൾ പ്രചരിപ്പിക്കുന്നതെന്ന് അറിയില്ല. അത്തരത്തിൽ യാതൊരുവിധ ശ്രമങ്ങളും ദിലീപ് നടത്തിയിട്ടില്ല എന്നാണ് വിഷയവുമായി ബന്ധപ്പെട്ട് കമൽ പ്രതികരിച്ചത്. കൂടുതൽ ഗോസിപ്പുകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. Gossip Bazaar.